ഇവിടെ കൂടിയ സന്യാസിവര്യർക്കും ബ്രാഹ്മണശ്രേഷ്ഠർക്കും ജിജ്ഞാസുക്കളായിട്ടുള്ള മഹാത്മാക്കൾക്കും എല്ലാ സത്രങ്ങളിലും പങ്കെടുത്ത് ഈ സത്രത്തിനും വന്നവർക്കും ഇപ്പം ഇതിനാദ്യമായിട്ട് വരുന്നവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും വന്നവരൊക്കെ ഭാഗ്യവാന്മാരും സുകൃതികളുമാണ്. ധന്യമായ അനുഗ്രഹീതമായ ഈ ശ്രേഷ്ഠമായ സദസ്സിനെ ആദ്യം വന്ദിക്കട്ടെ. നമ്മുടെയൊക്കെ ഇഷ്ടദേവതയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ആ ഭഗവാന്റെ കൈകൊണ്ട് പൂജ സ്വീകരിക്കാൻ ഉള്ള ഭാഗ്യം ലഭിച്ച ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ സങ്കല്പം കൊണ്ട് നിർമ്മിച്ച് ബ്രഹ്മാവിന് കൊടുത്ത, ബ്രഹ്മാവും പിന്നീട് കശ്യപനും അനന്തരം വസുദേവരും പൂജിച്ച ഇന്ന് ഗുരുവായൂർ ശ്രീകോവിലിൽ ശോഭിക്കുന്ന പ്രത്യക്ഷ ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ. കൈ നീട്ടിയാൽ തൊടാം, കണ്ണ് തുറന്നാൽ കാണാം. ആ വിഗ്രഹരൂപത്തിൽ ശോഭിക്കുന്ന ഭഗവാന്റെ പരിപൂർണ പരബ്രഹ്മമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ ആ ഭഗവാൻ തന്നെയാണ് ഇവിടെയും ഈ നൈമിഷാരണ്യത്തിൽ ആവിർഭവിച്ചിരിക്കുന്ന ഈ നൂതന മഹാസംരംഭമായ പാർളിക്കാട് ഭാഗവത സത്രത്തെയും വേണ്ടതുപോലെ നയിക്കുന്നത് ആ ഭഗവാന്റെ പാദങ്ങളിൽ വന്ദിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സദ്ഗുരുനാഥനെയും ഗുരുപരമ്പരകളെയും വന്ദിക്കട്ടെ. ഏറ്റവും അടുത്ത പൂർണാവതാരമായ ഭഗവാൻ സത്യസായി ബാബയുടെ പാദങ്ങളിലും നമസ്കരിക്കുന്നു. സൂതപൗരാണികൻ അവിടെ തൻ്റെ മുന്നിലിരിക്കുന്ന ശൗനകാദി മഹർഷിമാരോട് പരീക്ഷിത്തിൻ്റെ ആ ചരിത്രങ്ങളെയും ഗംഗയിൽ ഗംഗാനദീ തീരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുത ഭാഗവത രംഗത്തെയും വർണ്ണിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ചോദിച്ചു ശൗനകാദി മഹർഷിമാർ, അതുവരെയാണ് ഇതിനു മുമ്പ് അശേഷാനന്ദസ്വാമി പറഞ്ഞത്.
ശ്രീകൃഷ്ണ ഉദ്ധവൻ പോയതിന് ശേഷം പിന്നീട് എന്താ ദ്വാരകയിലുണ്ടായതെന്ന് അത് പറയാൻ കുറച്ച് വിഷമാണ്. അത്ര ഹൃദയഭേദകമായ രംഗങ്ങളാണ് ഉണ്ടായത്. ഉദ്ധവൻ പോയതിന് ശേഷം ഭഗവാൻ തൻ്റെ സ്ഥാനത്ത് നിന്ന് ഇറങ്ങി വന്ന് യാദവന്മാരൊക്കെ താക്കീത് ചെയ്തു, നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ പോവാൻ, ആരും ഈ ദ്വാരകയിൽ നിൽക്കരുതെന്ന്. എല്ലാവരും തോണികളിലും കപ്പലിലും പത്തേമാരികളുമൊക്കെ ആയിട്ട് ദ്വാരക വിടുന്നു. സ്ത്രീകളും കുട്ടികളും ഒക്കെ വൃദ്ധരുമായിട്ടുള്ളവർ ശംഖോദ്ധാരത്തിലേക്കും മറ്റുള്ളവരൊക്കെ പ്രഭാസത്തിലേക്കും യാത്രയാവുന്നു. പ്രഭാസതീർത്ഥത്തിലെത്തി. ഭഗവാൻ സത്യസായിബാബ തൻ്റെ ഭാഗവത വാഹിനിയിൽ പറയുന്നത് ഈ ഒരു saptaham തന്നെ അവിടെ നടത്തി എന്നാണ് യാദവന്മാർ. ഏഴ് ദിവസം നീണ്ട ഒരു മഹായജ്ഞം, ദാനം, ഇഷ്ടം പോലെ അന്നദാനം, വസ്ത്രദാനം, ദ്രവ്യദാനം, സ്വർണദാനം, ചോദിച്ചവർക്ക് ചോദിച്ചതിലും കൂടുതൽ കൊടുത്തു. ഗംഭീരമായിട്ട് നടത്തി. യാദവന്മാർക്ക് എന്തിൻ്റെ കുറവാണുള്ളത്? ഭഗവാനെ എത്തിച്ചേർന്നപ്പോഴേക്ക് ഇതിൻ്റെ പൂജയും ഹോ അവഭൃതസ്നാനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, ഭഗവാനോട് ചോദിച്ചു, ഞങ്ങൾ കുറച്ച് കുടിച്ചോട്ടെ എന്ന്. ഭഗവാൻ പറഞ്ഞു, അപകടകാരിയാണ്, അത് ഒഴിവാക്കുകയാണ് നല്ലത്, അധികമാവാതെ നോക്കണം. ഇത് കുടിച്ചാൽ മതിയെന്ന് തോന്നു. കുടിച്ചപ്പോൾ പിന്നെയും കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ബുദ്ധി കെട്ടു, പരസ്പരം ചീത്ത വിളിക്കാൻ തുടങ്ങി, തല്ലാൻ തുടങ്ങി, ആയുധെടുത്ത് പ്രയോഗിച്ചു. പിന്നെന്തിന് ഇവരിങ്ങനെ തമ്മിൽ തല്ലി നശിക്കുന്നത് കണ്ടിട്ട് ബലരാമസ്വാമി അവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. അരുത് എന്നൊക്കെ വിലക്കി നോക്കി. പക്ഷെ അപ്പോൾ ബലരാമൻ്റെ നേരെയും യാദവന്മാർ ആയുധപ്രയോഗം നടത്തി. അപ്പോൾ അവിടുന്നും ആ ഏരകപ്പുല്ല് പറിച്ചെടുത്തു. ഇവരുടെ കയ്യിൽ ആയുധമൊക്കെ തീർന്നപ്പോൾ അന്നത്തെ ബ്രാഹ്മണശാപമാകുന്ന ഒലക്കയെ രാഗി പൊട്ടിച്ച് അത് വെള്ളത്തിൽ കലക്കി സമുദ്രത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരുന്നുവല്ലോ. അത് കരയ്ക്കടിഞ്ഞ് അത് ഒരു തരം പുല്ലുകളായി മുളച്ചു വന്നിരുന്നതിനെ ഓരോരുത്തരും പറിച്ചെടുത്തപ്പോൾ അത് ഉലയ്ക്ക പോലെ ശക്തിയുള്ളതായി. അതുകൊണ്ട് അവർ തല്ലാൻ തുടങ്ങി. ബലരാമസ്വാമിയും രണ്ട് പുല്ല് പറിച്ചെടുത്തു, ശക്തിയുള്ള ഇരുമ്പലയ്ക്കകളായി. അത് കണ്ടപ്പോൾ കൃഷ്ണനും കൂടെ കൂടി. അങ്ങനെ തൻ്റെ വംശത്തെ ശ്രീ ബലരാമനും ശ്രീകൃഷ്ണനും കൂടി തല്ലി തല്ലി കൊന്നു. നിസ്സംഗനായ സർവേശ്വരൻ, ഒന്നിലും ആഗ്രഹമില്ലാത്ത ലോകത്തിനു വേണ്ടി അവതരിച്ച ആ ത്യാഗമൂർത്തി ഇവര് താൻ പോയി കഴിഞ്ഞാൽ ലോകത്തിന് ഭാരമാവും എന്നറിഞ്ഞിട്ടാണ് അവരെ കൊണ്ട് ഭാരം ഉണ്ടാവരുതെന്ന് തീരുമാനിച്ച് അവരെ ഇങ്ങനെ ബ്രാഹ്മണ ശാപവ്യാജേന ദേവന്മാരുടെ ലോകത്തിലേക്ക് തന്നെ തിരിച്ചയച്ചു. ബലരാമസ്വാമി ഭഗവാൻ വരുന്നതിന് മുമ്പ് വന്നതാണ്, ഭഗവാൻ പോകുന്നതിന് മുമ്പ് പോയേക്കാം എന്ന് തീരുമാനിച്ച് അവിടെ ഇരുന്ന് സമാധായ പരം ദദ്യൗ, അദ്ദേഹം ആത്മന്യാത്മാനമാധായ ആ തൻ്റെ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് തൻ്റെ സ്വന്തം സ്ഥാനത്തേക്ക് അവിടുന്ന് യാത്രയായി. രാമനിര്യാണമാലോക്യ ഭഗവാൻ ദേവകീസുതഃ, ബലരാസ്വാ ബലരാമസ്വാമിയുടെ അത്ഭുതമായിട്ടുള്ള ഊർധ്വഗതിയെ കണ്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒരു പാ ഒരു കാല് പടിഞ്ഞ് ഒരു കാല് തൂക്കിട്ടിരിക്കുന്നു. ആ തൂക്കിട്ടിരിക്കുന്ന പാദത്തിൻ്റെ പെരുവിരലിൻ്റെ അറ്റം കണ്ട ഒരു മാൻപേട പുല്ല് തിന്നാൻ ഉള്ള വ്യഗ്രത കൊണ്ട് നാവ് നീട്ടിയതാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഒരു വേടൻ തൻ്റെ അമ്പിനെ വില്ലിൽ ചേർത്ത് പിടിച്ച് ആ ലക്ഷ്യത്തിലേക്ക് അയച്ചു. അത് ആ ബ്രാഹ്മണശാപമാകുന്ന ഉലക്കയുടെ രാഗിപ്പൊടിക്കാൻ കഴിയാത്ത അവസാനത്തെ മൂർച്ചയേറിയ ഒരു കഷ്ണം, അതിനെ സമുദ്രത്തിലേക്കെറിഞ്ഞപ്പോൾ ഒരു മത്സ്യം വിഴുങ്ങി. മത്സ്യത്തൊരു മുക്കുവൻ പിടിച്ചു. മുക്കുവൻ്റെ കയ്യിൽ നിന്ന് വേടൻ വാങ്ങി. വേടൻ ഇതിനെ കീറിയപ്പോൾ ഇത് കിട്ടി. അതാണ് തൻ്റെ വമ്പിൻ്റെ അറ്റത്ത് കൊണ്ടുവന്ന് ചേർത്തിട്ടുള്ളത്. അത് ഭഗവാന്റെ പാദത്തിൽ വന്നു കൊണ്ടു എരയെ പിടിക്കാനുള്ള ത്വരയോടുകൂടി ജര എന്ന് പേരായിട്ടുള്ള ഈ വേടൻ വന്നു നോക്കിയപ്പോൾ കണ്ടത് പ ചതുർഭുജാകാരനായി പുഞ്ചിരി തൂകിക്കൊണ്ട് സുന്ദര നയനങ്ങളിലൂടെ ലോകത്തെ മുഴുവൻ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അത്ഭുത മൂർത്തിയായ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ്. ഇപ്പോൾ വിഷ്ണുവിൻ്റെ രൂപത്തിലാണ് കൃഷ്ണനെ കാണുന്നത്. കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ, എന്നെ അവിടുന്ന് നല്ല ശിക്ഷ തരണം, എന്നെ ഒഴിവാക്കരുത്, കൊള്ളരുതാത്തവനാണ് ഞാൻ. അവിടുത്തെ പാദത്തിൽ ഈ പൂവിട്ട് പൂജിക്കേണ്ട പാദത്തിൽ കൂരം പയച്ച ഈ ദുഷ്ടനായ ഞാൻ ഇനി ജീവിക്കാൻ അർഹിക്കുന്നില്ല. എന്ത് ശിക്ഷ കൊണ്ടാണോ ഈ ക്രൂരകൃത്യത്തിന് പരിഹാരം ഉണ്ടാവുക, നിർദാക്ഷിണ്യം ആ ശിക്ഷ എനിക്ക് അനുവദിച്ചു തന്ന് എന്നെ ശുദ്ധനാക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ അവനെ പിടിച്ചു പൊക്കി. അതോടുകൂടിയിട്ട് അവൻ്റെ രൂപം മാറി, അതൊരു മഹാവിഷ്ണുവിൻ്റെ രൂപമായി തീർന്നു. ഭഗവാൻ പറഞ്ഞു, ജരേ, ഞാൻ ആരെയും ഇതുവരെ നിഗ്രഹിച്ചിട്ടില്ല. krishna സ്നേഹിക്കാൻ മാത്രമറിയുന്നവനാണ്, സ്നേഹമൂർത്തിയാണ് എന്ന് പറഞ്ഞ് അപ്പോഴേക്ക് ആകാശത്തിൽ നിന്ന് ആ ഓങ്കാര ശബ്ദത്തോടുകൂടി വിമാനം അതിൽ നിന്ന് ഇറങ്ങി വന്ന വിഷ്ണുദൂതന്മാർ ഈ വിഷ്ണുരൂപത്തെ സ്വീകരിച്ച ജരയെയും കൊണ്ട് ഉയരുന്നു. ഭഗവാനെ തേടി വരുന്നു. ദാരുകൻ തേരിൽ നിന്നിറങ്ങുന്നു, അലച്ചു വീഴുന്നു പാദങ്ങളിൽ. എൻ്റെ മഹാപ്രഭോ, ഞാൻ യാദവന്മാരുടെ ശവക്കൂമ്പാരത്തിൻ്റെ മുകളിലൂടെയാണ് തേരോടിച്ചു വന്നത്. ഇപ്പം ഞാൻ കാണുന്നത് അവിടുത്തെ പാദത്തിൽ അമ്പ് തറച്ചിരിക്കുന്നു. എന്നെ മഹാപ്രഭോ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. കണ്ണിലിരുട്ട് കയറുന്നു, ദിക്കുകളൊക്കെ ശോഭയില്ലാത്തതുപോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് വിലപിച്ച്, തല കറങ്ങുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് വിലപിച്ച് തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു ശബ്ദം കേൾക്കുന്നു. ഭഗവാൻ എപ്പോഴും പുഞ്ചിരിക്കുക. തൻ്റെ പിന്നിൽ നിന്ന് കേട്ട ശബ്ദം എന്താണെന്ന് അറിയാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ തേരും കുതിരകളും പറന്നു പോകുന്നതാ കണ്ടത്. ഭഗവാനെ, നമ്മുടെ തേരും കുതിരകളും. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്നൊരു ശബ്ദം. അപ്പം അദ്ദേഹം മുന്നിലേക്ക് നോക്കിയപ്പോൾ ഭഗവാന്റെ കൈകളിലുള്ള നാലായുധങ്ങളും ഉയർന്നു പോകുന്നു. ഭഗവാനെ, അവിടുത്തെ തിരുവായുധങ്ങൾ. ഭഗവാൻ പറഞ്ഞു, ദാരുക ആവശ്യത്തിന് കൊണ്ടുവന്നു, ആവശ്യം കഴിഞ്ഞു, അതൊക്കെ പോകുന്നു. ഈ ശരീരത്തെ ഞാൻ ആവശ്യത്തിന് കൊണ്ടുവന്നു, ഇതിൻ്റെ ആവശ്യം തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് ഞാനിതിനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. പൊട്ടിക്കരയ ദാരുകൻ പറഞ്ഞു, അങ്ങയ്ക്ക് എൻ്റെ കൽപ്പനയുണ്ട്, ദ്വാരകയിൽ പോയിട്ട് അവസ്ഥകളൊക്കെ പറയണം, അവിടെയുള്ള യാദവന്മാരെയും കൊണ്ട് രക്ഷപ്പെടാൻ അർജുനനോട് പറയണം. അദ്ദേഹം ഭഗവാന്റെ കൽപ്പന ശിരസാ വഹിക്കുന്നു. അങ്ങനെ പതിനൊന്നാമത്തെ സ്കന്ധം സമർപ്പിക്കുന്നു. പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിൽ കലിയുഗ വർണ്ണന, ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കുന്ന ആ അത്ഭുത നിമിഷം, സൂര്യനും ചന്ദ്രനും വ്യാഴവും കർക്കടക രാശിയിൽ രാശിയിൽ ഋജുരേഖയിൽ വരുന്ന ദിവസം ആയിരിക്കും വീണ്ടും കൃതയുഗം ആരംഭിക്കുക എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു.
ദേശം, പേര് ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ പെട്ടെന്നൊന്നും ആയിട്ടില്ല. പല സ്ഥലത്തും കൽക്കി ഇടയ്ക്കിടയ്ക്കൊക്കെ അവതരിക്കാറുണ്ട്. അതൊക്കെ ഡ്യൂപ്ലിക്കറ്റാണെന്ന് മനസ്സിലാക്കുക. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മനുഷ്യ സംവത്സരണ്ട് കലിയുഗത്തിന് ആയുസ്. ഒരു മാസത്തിന് മുപ്പത് ദിവസം, ഒരു കൊല്ലത്തിന് മുന്നൂറ്ററുപത് ദിവസം എന്ന തോതിൽ ഭാഗവതത്തിൻ്റെ കാലഗണനയ്ക്കനുസരിച്ച് കണക്ക് കൂട്ടി നോക്കിയിട്ട് ഞാൻ കണ്ടുപിടിച്ചത് പറയുന്നതാണ് ഇത്. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം. മുന്നൂറ്ററുപത്തഞ്ചാവുമ്പോൾ കുറച്ചുകൂടി കൂടും. അപ്പോൾ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരമാണ് മനുഷ്യ സംവത്സരം ഉള്ളത് കലിക്ക്. എങ്കിൽ കലിയുടെ ഒരു വയസ്സ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത് കൊല്ലാണ്. ഇപ്പോൾ കലിയുഗം അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാറോ മറ്റോ ആയിട്ടുണ്ട്. ആ പഞ്ചാംഗം നോക്കി അറിയാം. അങ്ങനെ കലിയുടെ അവതാരം, പിന്നീട് ഭൂ പിന്നീട് ഭൂമിയുടെ പാട്ട്, അതിനുശേഷം നാല് തരത്തിലുള്ള പ്രയ പ്രളയങ്ങൾ, നിത്യം, നൈമിത്തികം, ആത്യന്തികം, പ്രാകൃതികം, നാല് തരത്തിലുള്ള പ്രളയങ്ങൾ. ഏതാ കുരുശ്രേഷ്ഠ ജഗദ്വിധാതുർനാരായണസ്യ അഖിലസത്വധംനഃ ലീലാകഥാസ്തേ കഥിതാ സമാസത കാർസ്നേന നാജോപ്യഭിധാതുമീശഃ. ശ്രീശുക ബ്രഹ്മർഷി പറയുകയാണ്, മുഴുവൻ പറയാനൊന്നും ആരെക്കൊണ്ടും ആവില്ല, ഞാൻ ചുരുക്കി ഏഴ് ദിവസം കൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരസിന്ധുമതി ദുസ്തരമുത്തിതീർഷോർന്ന അന്യപ്ലവോ ഭഗവത പുരുഷോത്തമസ്യ ലീലാ കഥാരസനിഷേവണമന്തരേണ പുംസോ ഭവേദ് വിവിധ ദുഃഖദവാർദ്ധിതസ്യ എന്ന് ആ ഭഗവാന്റെ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ ഗുരു പരമ്പരയെയും ഒന്ന് അനുസ്മരിച്ചു. അടുത്ത Bhagavatam എവിടെ നിന്ന് കേൾക്കാം എന്ന് ഇവിടെ ഇരിക്കുന്നവരുടെ മുഖത്ത് ജിജ്ഞാസ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്ത Bhagavatam അത് ഒരു സത്രരൂപത്തിൽ നൈമിഷാരണ്യത്തിൽ വെച്ച് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ സൂതൻ പറയും എന്ന് സൂതനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിർദ്ദേശിക്കുന്നു പരമാചാര്യൻ ശ്രീ ശുകബ്രഹ്മർഷി. പിന്നീട് പരീക്ഷിത്ത് മഹാരാജാവിന് മഹാവാക്യം ഉപദേശിക്കുന്നു. ഇതുവരെയൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ഇനി അനുഭവപ്പെടുത്തി കൊടുക്കുകയാണ്. പറയാറായിട്ട് കാര്യമില്ല, അനുഭവപ്പെടണം. പഞ്ചസാര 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 എന്ന് ആയിരത്തെട്ട് പ്രാവശ്യം പറഞ്ഞാലും പോരാ, ഒരു ലക്ഷം പ്രാവശ്യം പറഞ്ഞാലും പോരാ, പഞ്ചസാര എന്താണെന്ന് അനുഭവിച്ചറിയണം. മുക്തി എന്താണ് എന്ന് അനുഭവിച്ചറിയണം. അനുഭവിച്ചവൻ പിന്നെ തിരിച്ചു വരില്ല. അതാണ് ഉപദേശിക്കുന്നത്. അത്ര ശ്രീശുക ഉവാച അത്രാനുവർണ്യത്തെ ഭീക്ഷ്ണം വിശ്വാത്മാ ഭഗവാൻ ഹരി യസ്യ പ്രസാദജോ ബ്രഹ്മാ രുദ്രക്രോധസമുദ്ഭവഃ. ഇവിടെ ഏഴ് ദിവസമായിട്ട് അനവരതം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാക്ഷാൽ ശ്രീഹരിയെ പറ്റിയായിരുന്നു. ആ ഭഗവാന്റെ സ പ്രസാദത്തിൽ നിന്ന് ബ്രഹ്മാവും ക്രോധത്തിൽ നിന്ന് രുദ്രനും ഉണ്ടായി. ത്വന്തുരാജന്മരിഷ്യേതി പശുബുദ്ധിമിമാം ജഹി ന ജാത പ്രാഗഭൂതോദ്യ ദേഹവത്വം ന നങ്ക്ഷ്യസി. ഹേ പരീക്ഷിത്തെ, അങ്ങ് മരിക്കും എന്നുള്ള ഈ മൃഗബുദ്ധിയെ ഉപേക്ഷിക്കുക. പശു എന്ന് പറഞ്ഞാൽ മൃഗം എന്നാണ് അർത്ഥം. പിന്നെ വേദാന്തത്തിൽ വേറെ ഓരോ പല അർത്ഥങ്ങളുണ്ട്. പാശബദ്ധനായ ജീവനെ പശു എന്ന് പറയാം. അങ്ങനെയുള്ള പശുക്കളുടെ പതിയാണ് പശുപതി. അതുകൊണ്ടാണ് ഭഗവാൻ പരമേശ്വരനെ പശുപതി എന്ന് പറയുന്നത്. ഈ മൃഗബുദ്ധിയെ അങ്ങ് ഉപേക്ഷിക്കൂ, അങ്ങ് മരിക്കില്ല. കാരണം ജനിച്ചവരെ മരിക്കുള്ളൂ. ന ജാതഃ, അങ്ങ് ജനിച്ചിട്ടില്ല. പ്രാക് അഭൂതഃ, അങ്ങൊരിക്കലും ഉണ്ടായിട്ടുമില്ല. ദേഹവത് ത്വം ന നങ്ക്ഷ്യസി, ഉണ്ടായതും വളർന്നതും തളർന്നതും അവസാനം മരിക്കാൻ പോകുന്നതും ദേഹമാണ്, അങ്ങ് ദേഹല്ല. നമുക്കിതൊക്കെ നമ്മ എല്ലാവർക്കും അറിയാം. നമ്മളെന്താ പറയാറുള്ളത്? എൻ്റെ കയ്യ്, എൻ്റെ കണ്ണ്, എൻ്റെ കാല്, എൻ്റെ മൂക്ക്, എനിക്ക് തലവേദന, എനിക്ക് മൂക്കുവേദന, എനിക്ക് ചെവി വേദന, എനിക്ക് തൊണ്ടവേദന. പക്ഷെ മൊത്തത്തിൽ നമ്മൾ പറയുമ്പോൾ ഞാൻ കുളിച്ചു എന്ന് പറയും. അവിടെ എന്തിനാ ഈ തെറ്റി പറയുന്നത്? ഞാൻ എൻ്റെ ശരീരത്തെ കുളിപ്പിച്ചു എന്നല്ലേ പറയേണ്ടത്? മൂക്കും കണ്ണും ചെവിയും തലയൊക്കെ ഹൃദയവും ഓരോന്നിനെ വേറെ വേറെ എടുത്താൽ ഒക്കെ എൻ്റെ ആണെങ്കിൽ അപ്പോൾ ഈ ശരീരം എൻ്റെ അല്ലേ? അതെ. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, ആവൂ എൻ്റെ ശരീരത്തിൻ്റെ ഒരവസ്ഥ എന്ന്. അപ്പോൾ ശരീരം എന്റെയാണ്, ഞാനല്ല എന്ന് നമുക്ക് അറിയാം. എങ്കിലും നാം അനവധി കാലമായിട്ടുള്ള അധ്യാസം കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങനെ ഒരു ഭ്രമത്തിൽപ്പെട്ട് കഴിയുകയാണ്. ന ഭവിഷ്യസി ഭൂത്വാ ത്വം പുത്രപൗത്രാദിരൂപവാൻ ബീജാങ്കുരവദ്ദേഹാദേർവ്യതിരിക്തോ യഥാനലഹ. ഇനി ചിലർ വേദത്തിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, ആത്മാവൈ പുത്രനാമാസി എന്നുള്ള ചില വാക്കുകളൊക്കെ ഉണ്ട്. പിതാവ് തന്നെയാണ് പുത്രനായിട്ട് വീണ്ടും വീണ്ടും ജനിക്കുന്നത് എന്ന്. അല്ല, ശരീരത്തിൽ നിന്ന് ശരീരമുണ്ടാവുക എന്നല്ലാതെ ആത്മാവിൽ നിന്ന് ആത്മാവ് ഉണ്ടാവില്ല. ഏതുപോലെയെന്ന് ചോദിച്ചാൽ പല അടുപ്പിലും തീയുണ്ട്. ഈ അടുപ്പിലത്തെ തീ അവിടെ കൊണ്ടുപോയി പകർന്നാൽ ആ അടുപ്പിലും തീയുണ്ടാവും. ഇവിടെ വിളക്കിൽ തീയുണ്ട്, അടുപ്പിൽ തീയുണ്ട്, ഗ്യാസിൽ തീയുണ്ട്. എവിടെ എവിടെയൊക്കെ വിറകിലൂടെ തീ ചേർത്തുവോ അത് കത്തും. വിറകിലൊക്കെ തീയുണ്ട്. ഓരോ വിറകിലുള്ള തീയ്, ഗ്യാസ് കുറ്റിയിലുള്ള തീ വേറെയാണ്, വിളക്കിലുള്ള തീ വേറെയാണ്, ദീപസ്തംഭത്തിലുള്ള തീ വേറെയാണ്, ഞാനൊരു കൊടിവിളക്ക് കത്തിച്ചാൽ അതിലുള്ള തീ വേറെയാണ്. എങ്കിലും ഒരു തീയിനെ മറ്റൊരു തീയിലേക്ക് പകരാം. അതുപോലെ ശരീരത്തിൽ നിന്ന് ശരീരമാണ് ജനിക്കുന്നത്, ആത്മാവല്ല.
ആത്മാവ് ഓരോന്നും വേറെ വേറെയാണ്. സ്വപ്നേ യഥാ ശിരശ്ഛേദം പഞ്ചത്വാദ്യാത്മനസ്ത്വയം യസ്മാൽ പശ്യതി ദേഹസ്യ തഥാത്മാഹ്യജോമരഃ. നമുക്കിതൊക്കെ അനുഭവമുണ്ട്. രാത്രി ഒരാൾ കിടക്കുകയായിരുന്നു, പെട്ടെന്ന് വാതിൽ അടച്ച് കുറ്റിട്ട് കിടക്കുന്ന ഉറക്ക കരയ ആ ആള്, അയ്യോ കള്ളൻ വന്ന് എൻ്റെ തലയും വെട്ടി അതാ പോകുന്നു, അവനെ പിടിക്കുക എന്ന്. എന്താ പറയുന്നത്? എൻ്റെ തലയും വെട്ടി ഒരു കള്ളനതാ പോകുന്നു, അവനെ പിടിക്കുക എന്ന്. ആകെ വിയർത്ത് കുളിച്ച് ഉറക്ക കരയുന്നുണ്ട്. വീട്ടിലുള്ളവരൊക്കെ ഉറന്നു ഉണർന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ വാതിൽ തുറന്നത്. തുറന്നു നോക്കിയപ്പോൾ ഇയാളിങ്ങനെ വിറച്ച് വിറച്ച് വിയർത്തൊഴുകി പേടിച്ചുകൊണ്ട് ഉണരാതെ കിടക്കുക. കുലുക്കി വിളിച്ചു, വെള്ളമൊക്കെ ഒഴിച്ചു. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എൻ്റെ തലയും കൊണ്ട് പോണ ആളെ പിടിച്ചില്ലേ എന്ന്. അങ്ങയുടെ തല ആരാ കൊണ്ടുപോയത്? ആ കള്ളൻ എവിടെ? അതാ പോകുന്നു. അപ്പൊ ഇതാരാ പറയുന്നത്? അത് ശരിയല്ലേ, എൻ്റെ തല ഇവിടെ തന്നെ ഉണ്ടല്ലേ. അപ്പൊ നേരത്തെ കണ്ടതോ, തൻ്റെ തലയും കൊണ്ടൊരാൾ പോണത് കണ്ടതോ, അതിൻ്റെ ദുഃഖ തലമുറിച്ചാനുള്ള വേദന താൻ അനുഭവിച്ചതോ, ഇപ്പൊ വിയർത്തതോ ഭയപ്പെട്ടതോ, ഏതാ സത്യം? സത്യം ഉണർന്നപ്പോൾ മനസ്സിലായി. അതുപോലെ തന്നെ നമ്മളൊരു മിഥ്യാബോധത്തിൽ പെട്ടുകിടക്കുകയാണ്. ഏവം ആത്മാനം ആത്മസ്ഥമാത്മനൈവാമൃഷപ്രഭോ ബുദ്ധ്യാനുമാന ഗർഭിണ്യ വാസുദേവാനുചിന്തയാം. ഇങ്ങനെ ഈ ശരീരത്തിലുള്ള ബുദ്ധി കൊണ്ട് ഇതിൽ ശോഭിക്കുന്നതായിട്ടുള്ള ആത്മാവിനെ അനുമാനഗർഭിണിയായ വാസുദേവാനുചിന്ത കൊണ്ട് ചോദിതയായിരിക്കുന്ന ബുദ്ധി കൊണ്ട് അങ്ങ് മനസ്സിലാക്കുക. ഇതുവരെ കേട്ട കഥകളൊക്കെ അങ്ങ് അങ്ങയുടെ ആ മനസ്സിലിട്ട് ഒന്ന് അതിനെ ഒന്ന് അയവിറക്കി അതിൻ്റെ തത്വത്തെ അങ്ങ് മനസ്സിലാക്കി ശരീരമല്ല ജീവൻ എന്ന് അറിയുക. ചോദിതോ വിപ്രവാക്യേന നത്വം ധക്ഷ്യതി തക്ഷകഃ മൃത്യവോ നോപധക്ഷ്യന്തി മൃത്യൂനാം മൃത്യുമീശ്വരം. കടിക്കാൻ വരുന്ന ആ തക്ഷകൻ അങ്ങയെ കടിക്കില്ല. കാരണം അതങ്ങയുടെ ശരീരത്തെ കടിക്കുള്ളൂ. അങ്ങ് അതിനതീതനാണ്. അങ്ങയ്ക്ക് വിശ്വാസമായില്ലേ? അഹം ബ്രഹ്മ പരം ധാമ ബ്രഹ്മാഹം പരമം പദം ഏവം സമീക്ഷന്നാത്മാനമാത്മന്യാധായ തക്ഷ നിഷ്കളേ ദശന്തം തക്ഷകം പാദേ ലേലിഹാനം വിഷാനനൈഃ ന ദ്രക്ഷ്യസി ശരീരം ച വിശ്വം ച പൃഥഗാത്മനഃ. കടിക്കാൻ വരുന്ന തക്ഷകനും കടികൊള്ളുന്നതായിട്ടുള്ള അങ്ങയുടെ ശരീരവും ഈ ലോകവും അങ്ങ് വേറെയായിട്ട് കാണില്ല. അനുഭവപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നു.
അദ്ദേഹം മൗനിയായിട്ടിരിക്കുന്നു പരീക്ഷിത്ത്. ഏതത്തേ കഥിതം താത യഥാത്മാ പൃഷ്ടവാൻ നൃപ ഹരേർ വിശ്വാത്മനശ്ചേഷ്ടാം കിം ഭൂയ ശ്രോതുമിച്ഛസി. അങ്ങ് ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു, ഇനി എന്ത് വേണം പറയുക എന്ന് ചോദിച്ച സമയത്ത് ശ്രീ ശുക ശ്രീ പരീക്ഷിത്ത് മഹാരാജാവ് തൻ്റെ ഗുരുനാഥനെ ഒന്ന് പൂജിക്കണം എന്നുള്ള ആഗ്രഹത്തെ പ്രകടിപ്പിച്ചു. ഇരുന്നു കൊടുത്തു. ആ യോഗീശ്വരൻ ആഗ്രഹമില്ലെങ്കിലും ആവശ്യമില്ലെങ്കിലും ആ യോഗീശ്വരൻ ഇരുന്നു കൊടുത്തതുകൊണ്ട് പരീക്ഷിത്ത പ്രദക്ഷിണം വെച്ച് സ്തുതിച്ച് തൊഴുത് നമസ്കരിച്ച് പ്രാർത്ഥിച്ചു. അങ്ങ് തന്ന ഈ മഹാ അനുഗ്രഹത്തിന് എന്ത് ദക്ഷിണ തരേണ്ടതെന്ന് എനിക്കറിയില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് ഭാരത ചക്രവർത്തിയാ പറയുന്നത്. കാരണം ഈ ആധ്യാത്മിക ജ്ഞാനത്തിന് വിലമതിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വീണ് നമസ്കരിച്ചിട്ട് പറയാണ്, ഞാൻ സിദ്ധനായി തീർന്നു, ഞാൻ അനുഗ്രഹീതനായി തീർന്നു. ഇരിക്കാൻ പറഞ്ഞു. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവച്ചു. അതോടുകൂടിയിട്ട് ആത്മബോധത്തിൽ അദ്ദേഹം ഉണർന്നു കഴിഞ്ഞു. ശരീരത്തിൽ നിന്ന് ജീവൻ പോയി എന്ന് മനസ്സിലാക്കിയതായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷി തൻ്റെ കൂടെയുള്ള സൻ ഒരു അനുഗമിച്ചിരുന്ന സന്യാസികളോടും കൂടിയിട്ട് അവിടെ നിന്ന് യാത്രയായി. എങ്ങോട്ടാ പോയത് അറിയില്ല, എവിടുന്നാ വന്നത് എന്നും അറിയില്ല. അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള ജനമേജയൻ തൻ്റെ അച്ഛനെ സ വഞ്ചകൻ തക്ഷകൻ കടിച്ചു കൊന്നു എന്ന് കേട്ട് തെറ്റിദ്ധരിച്ച് കൊല്ലാൻ വേണ്ടി എല്ലാ പ്രയത്നങ്ങളും ചെയ്യുന്നു. അനവധി സർപ്പങ്ങളെ സർപ്പയജ്ഞത്തിൽ നശിപ്പിക്കുന്നു. എന്താ തക്ഷകൻ വരാത്തത് എന്ന് ചോദിച്ചപ്പോൾ ദേവേന്ദ്രൻ്റെ സിംഹാസനത്തിൻ്റെ കാലിൽ ചുറ്റിക്കിടക്കുകയാണെന്ന് പറയുന്നു. വരട്ടെ ദേവേന്ദ്രനോട് കൂടിയിട്ട് തക്ഷകാശുപതസ്വേഹ സഹേന്ദ്രേണ മരുത്വതാ ഇതി ബ്രഹ്മോദിതാക്ഷേപൈഃ സ്ഥാനാദിന്ദ്രപ്രചാലിതഃ ബഭൂവ സംഭ്രാന്തമതി സവിമാന സതക്ഷകഃ. തക്ഷകനോടുകൂടി തൻ്റെ ആസനത്തോടു കൂടിയിട്ട് അഗ്നിയുടെ മുകളിൽ വന്ന് നിൽക്കുന്ന ദേവേന്ദ്രൻ വിറച്ചുപോയി. അപ്പോഴാണ് സാക്ഷാൽ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി വന്ന് പാമ്പ് കടിച്ചിട്ട്, കള്ളന്മാർ കുത്തിയിട്ട്, തീയിൽപ്പെട്ട്, ഇടിമിന്നൽ കൊണ്ട്, വിശപ്പ് കൊണ്ട്, ദാഹം കൊണ്ട്, ക്ഷീണം കൊണ്ട്, രോഗം കൊണ്ട് പലതരത്തിലും മരിക്കുന്നുവെങ്കിലും മരണത്തിന് ഒരു ജീവിയുടെയും മരണത്തിന് മറ്റൊരു ജീവി കാരണക്കാരനല്ല. മരണത്തിന് മാത്രമല്ല, ആരുടെയും സുഖദുഃഖങ്ങൾക്ക് മറ്റൊരാൾ കാരണക്കാരനല്ല, അവരവരുടെ കർമ്മഫലമാണ് അവരവരനുഭവിക്കുന്നത്. അതുകൊണ്ട് പരീക്ഷിത്തെ അല്ല, അതുകൊണ്ട് ജനമേജയ അങ്ങ് സർപ്പയാഗം നിർത്തൂ. ചെയ്തത് തന്നെ ധാരാളമായിട്ടുണ്ട് അങ്ങേക്ക്, അതനുഭവിക്കാൻ തന്നെ എത്ര കാലം വേണ്ടി വരുമെന്നറിയില്ല. ഇനിയും കൂട്ടണോ പാപം? അദ്ദേഹം നിർത്തുന്നു എന്ന് Bhagavatam പറഞ്ഞു നിർത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള കഥയാണ് ഗുരുവായൂർ ക്ഷേത്ര മാഹാത്മ്യത്തിൽ ആ ജനമേജയൻ ഹോമം, യാഗം, പൂജ, മറ്റ് കർമ്മങ്ങളെ കൊണ്ടൊന്നും തൻ്റെ പാപനിവൃത്തി രോഗനിവൃത്തിയും വരാത്തതുകൊണ്ട് അവസാനം തീർത്ഥയാത്രയായിട്ട് സഞ്ചരിച്ചു എന്നും ഗുരുവായൂർ ക്ഷേത്രം ഇന്ന് നിൽക്കുന്ന സ്ഥാനത്ത് വലിയൊരു ജലാശയം, അതിൻ്റെ തീരത്ത് ഒരു കുറ്റിക്കാട്, ആ ജലാശയത്തിൽ കുളിച്ച് ആ കുറ്റിക്കാട്ടിൽ ഒളിഞ്ഞു ശോഭിച്ചിരുന്ന ദിവ്യവിഗ്രഹത്തിൻ്റെ മാസ്മരിക ആകർഷണ വലയത്തിൽപ്പെട്ട അവിടെ ഇരുന്ന് അദ്ദേഹം തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ടൊരു മണ്ഡലകാലം കൊണ്ട് രോഗവിമുക്തി നേടി എന്നും ആണ് ഐതിഹ്യം. അതെത്ര കൊല്ലം മുമ്പ് നടന്നു? ശ്രീകൃഷ്ണൻ്റെ അവതാരത്തിന് ശേ ശരീരത്യാഗത്തിന് ശേഷം മുപ്പത് കൊല്ലത്തിൽ നഭസ്യമാസ മാസത്തിൽ നവമി ദിവസമാണ് ശ്രീശുകബ്രഹ്മർഷി വെളുത്ത പക്ഷത്തിൽ പരീക്ഷിത്തിന് Bhagavatam ഉപദേശിച്ചു കൊടുത്തത്. ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാറ് കലിവർഷമെങ്കിൽ അതിൽ നിന്ന് മുപ്പത് കുറച്ചാൽ അയ്യായിരത്തി എൺപത്താറ് കൊല്ലം മുമ്പാണ് ഗുരുവായൂർ ക്ഷേത്രം പണി കഴിപ്പിച്ചത് ആദ്യമായിട്ട്. ഇപ്പോൾ നിർത്തുകയാണ്. ഭഗവാൻ നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ കഷ്ടപ്പെട്ട ഒതുക്കി പറയാൻ ശ്രമിച്ചതിൽ എന്തെങ്കിലും പാകക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഭക്തജനങ്ങൾ സംഘാടകരും ക്ഷമിക്കുക. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. തമദ്ഭുതം ബാലകമംബു, എല്ലാവരും തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യുധായുധം ശ്രീവത്സവക്ഷം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാരുഹവൈഡൂര്യകിരീടകുണ്ടലത്വിഷാ പരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചംഗദകങ്കണാദിഭി വിരോചമാനം വസുദേവ ഐക്ഷത. krishna ഹരേ ജയ krishna ഹരേ ജയ krishna ഹരേ ജയ krishna ഹരേ krishna ഹരേ ജയ krishna ഹരേ ജയ krishna ഹരേ ജയ krishna ഹരേ.
krishna ഹരേ ജയ krishna ഹരേ ജയ krishna ഹരേ ജയ krishna ഹരേ krishna ഹരേ ജയ krishna ഹരേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.